ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്. ആനീസ് കിച്ചണിലെ ആനിക്ക് മാത്രമല്ല അത് അദ്ദേഹം സ്പെഷ്യൽ. എനിക്ക് തോന്നുന്നു നമുക്ക് ഓരോരുത്തർക്കും അദ്ദേഹത്തിന് എന്താ പറയുക, നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും അദ്ദേഹം വളരെ സ്പെഷ്യലാണ്. ആരാന്നല്ലേ, ഞാൻ പോയി അദ്ദേഹത്തിനെ ആദ്യം ഗ്രീറ്റ് ചെയ്തിട്ട് വരാം. എന്താണെന്നറിയോ ഇന്ന് ഞാൻ ഇത്രയും പറയാൻ കാര്യം, ഇദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. പല എന്താ പറയുക ഇൻ്റർവ്യൂസ് മീഡിയാസിൽ കൂടെയും അല്ലാതെയും ഞാൻ വായിക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ ആഗ്രഹിച്ചാണ് ഇദ്ദേഹത്തെ എൻ്റെ ആനീസ് കിച്ചണിലേക്ക് ഒന്ന് കൊണ്ടുവരണമെന്ന്. അദ്ദേഹം വന്നു എന്ന് തോന്നുന്നു. അധികം നേരം ഞാൻ അദ്ദേഹത്തെ നിർത്തുന്നില്ല, പോയി വിളിച്ചോണ്ട് വരാം. നമസ്തേ sir.
Namaste namaste thank you.
Sir welcome sir, welcome, hearty welcome sir.
Okay, welcome.
Sir, ഞാൻ ശരിക്കുമല്ലേ ആനീസ് കിച്ചണിൽ ഒരു എന്താ പറയുക ഭയങ്കര ആഗ്രഹിച്ചാണ് സർ ഞങ്ങളുടെ എൻ്റെ കിച്ചണിലേക്ക് വരണം എന്നുള്ളത്. I am so happy sir. Sir ആ ടൈം കണ്ടെത്തി ഇവിടെ വന്നില്ലേ, I am so happy.
Thank you. ഞാൻ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ വരണമെന്ന്.
Hearty welcome sir. ശരിക്കും അയ്യോ, അപ്പൊ ദൈവം തമ്പുരാൻ നമ്മുടെ രണ്ടുപേരുടെയും എൻ്റെ വിളിയായിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക.
അങ്ങനെ നിങ്ങളെ പ്രോഗ്രാം ഞാൻ കാണുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഫിലിമിലൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ വളരെ റെസ്പെക്റ്റ് ചെയ്ത ഒരു പേഴ്സണാണ് നിങ്ങളൊക്കെ.
അയ്യോ അയ്യോ thank you sir. ഇപ്പൊ ഞങ്ങളാണ് സാറിനെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തത്.
Okay, thank you thank you
Very sir. Once again thanks
welcome.
sir. ഭയങ്കര പോസിറ്റീവാണ്, ഏത് സമയം ഭയങ്കര സ്മൈലിംഗ് ഫേസാണ് കണ്ടിരിക്കുന്നത്. ആ ഒരു എനർജി, ഈവൻ സാറിൻ്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളും കുറേ കാര്യങ്ങളൊക്കെ സാർ ഫേസ് ചെയ്തിട്ടല്ലേ മുന്നോട്ട് വന്നേ. ഈ ഒരു പോസിറ്റീവ്നെസ് ഓൾവേസ് എങ്ങനെ സാർ ഇത്?
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു സൈനികൻ എന്ന രീതിയിൽ നമ്മുടെ ഡ്യൂട്ടി എന്നത് രാജ്യത്തെ സേവിക്കുക എന്നാണ്.
അതെ തീർച്ചയായും
അപ്പോൾ ഒരു സൈനികൻ്റെ മനസ്സിൽ വിഷാദപരമായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടായാലോ അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ കരയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കുന്ന ജീവിക്കുന്ന ജനങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും എന്ന് ചിന്തിക്കുന്ന ഒരു സൈനികനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്.
സാർ. ഇപ്പൊ സാറിൻ്റെ ആൻസറിൽ പറഞ്ഞായിരുന്നു കുറേ കാര്യങ്ങൾ സപ്രസ് ചെയ്തിട്ടാണ് നമ്മൾ രാജ്യത്തിന് വേണ്ടി നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുന്നത്. ഒരു മനുഷ്യനല്ലേ സാർ, അപ്പൊ എത്രയായാലും ഒരു സെൽഫിഷ്നെസ് സ്വാർത്ഥതയൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, നമ്മുടെ വികാരങ്ങളോടും നമുക്കൊരു സെൽഫിഷ്നെസ് ഉണ്ടാവില്ലേ? അത് സപ്രസ് ചെയ്തിട്ട് വേറൊരു ഫേസിലേക്ക് എങ്ങനെ വരും സാർ? ട്രെയിൻഡ് ആണോ അതോ നമ്മളായിട്ട് സ്വയം ട്രെയിൻഡ് ആവുന്നതാണോ?
ഒന്ന് ട്രെയിൻഡാണ്.
ആ
കാരണം ഞാൻ ആ ഓപ്പറേഷനിൽ ഞാനവിടെ ഓബ്രൈ ഹോട്ടൽ ഓബ്രൈ ഹോട്ടലിലാണ് എനിക്ക് ഇഞ്ചുറി ആവുന്നത്.
ഓപ്പറേ.
അപ്പോൾ ആ ഹോട്ടലിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിനെക്കാട്ടി മുന്നേ എനിക്കറിയാം ചിലപ്പോൾ മരണപ്പെടാം, ചിലപ്പോൾ എന്തെങ്കിലും എന്തെ എന്ത് തന്നെയായാലും എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ആ സമയത്ത് എൻ്റെ വൈഫും എൻ്റെ മകനും, അന്ന് എൻ്റെ മകൻ ആറ് മാസം മാത്രമേ പ്രായമുണ്ടായുള്ളൂ. ഞങ്ങൾ ഡൽഹിയിലുള്ള എൻ്റെ നമ്മുടെ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിച്ചിരുന്നത്. അവിടെ അവരുടെ ഫേസ് പോലും എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല.
Annie's Kitchen. Let's cook with love.